അസലാമലൈക്കും വാഹത്ള്ള നോക്കാണിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ എ പി ഉസ്താദിനെ പറ്റിയിട്ട് ഓരോരുത്തർ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം അന്ന് കേട്ടോ കാണി എ പി ഉസ്താദിനെ പറ്റിയിട്ട് പ്രായം ചെന്നൊരു ഉസ്താദാണ് ആ ഉസ്താദ് ആ ചാനലിൽ വന്നിട്ട് മടവൂര് സി എം വരിയുള്ള ആയി ഖത്തുല്ലാ ഉ അസീസ് തങ്ങൾ പറഞ്ഞത് നേരക്ക് നേരെ കേട്ട ഉസ്താദ് പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ അലൈക്കും അസ്സാമലൈക്കും കാന്തപുരം താലി വാത്ത സുൽത്താനുല്ലാദ് ആരാധ്യനല്ല പക്ഷെ സുന്നത്തിന്റെ അഭിമാനമാണ് ഓരോ സുന്നികൾക്കും അഭിമാനിക്കാൻ ഉസ്താദ് നമുക്ക് വലിയ ഒരു സന്ദേശം തന്നെയാണ് കാന്തപുരം എത്ര സുന്ദരമാണ് നാമം നിരീശ്വര നിർമ്മതവാദികളും മതനവീകരണവാദികളും വിസർജിക്കുന്ന വിഷബാധയേറ്റ് ലക്ഷ്യം തെറ്റുന്ന യുവതലമുറക്ക് ഒറിജിനൽ ഇസ്ലാമിക് സ്പിരിറ്റിക്കും കുത്തിവെച്ച പ്രഗത്ഭനായ ബിഷ്വരനാണ് അദ്ദേഹം കേരളത്തിലെ ആപാലവൃദ്ധം ലോകത്തിലെ ആപാലവൃദ്ധം ജനങ്ങൾക്ക് കാന്തപുരം ആവേശമാണെങ്കിൽ ഇസ്ലാമിക് സ്പിരിറ്റ് കുംഭകോണം നടത്തുന്ന ജമമുജ കാാനി തബിലീഗ് ചേകനൂരറ്റ അലവലാദികൾ കള്ളത്തരീക്കത്തുകാർക്ക് അതൊന്നും പേടി സ്വപ്നം തന്നെയാണ് എൽമിന്റെ സിരാകേന്ദ്രമായ കാരന്തൂർ മർക്കസു സഖാഫത്തിസുന്നിയയുടെ ശില്പിയായ കാന്തപുരം അധികാരിവർഗത്തിന്റെ അടുക്കള പൂച്ചയായി അതപ്പതിക്കാൻ പണ്ഡിതന്മാരെ കിട്ടുകയില്ല എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ വ്യക്തിത്വമാണ് അദ്ദേഹം സാക്ഷാൽ ഇസ്ലാമിന്റെ ധ്വജവാഹകരായ അവർ അഖിലസുന്നവൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ ജനമധ്യ താറടിച്ച് കാണിക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ ഉൽപതിഷ്ണുക്കളോട് എന്നും പടപൊരുതിയ നേതാവാണ് അദ്ദേഹം അധികാരിവർഗത്തിന്റെ അടുക്കളപ്പൂച്ചയായി അതപ്പതിക്കാൻ പണ്ഡിതന്മാർ നിൽക്കരുതെന്ന് ശാസിച്ചവരാണവർ ബഹുമാനപ്പെട്ട സി എം സുറഹുൽ അസീസ് അവിടുത്തെ ആശീർവാദവും കുരുത്തവും പൊരുത്തവും അവിടുത്തെ അനുഗ്രഹവുമാണ് കാന്തപുരം മുസ്താദിന്റെ മെയിൻ ജീവൻ അവേലത്ത് തങ്ങളുപ്പാപ്പടക്കമുള്ള മഹാന്മാർ ഒരുപാട് അവിലിയാക്കൾ സാധാത്യങ്ങൾ അവരെ അനുഗ്രഹിച്ചതുകൊണ്ടാണത് എന്നോട് തന്നെ സി എം വലിയാഹിയുടെ അടുക്ക ചെന്നപ്പോ അബ്ദുസാഹ്സുറഹുല്ലീസ് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് കാന്തപുരത്തിന് ചുറ്റും നിന്ന് വെടിവെച്ച കൊള്ളൂല എന്നിട്ടാണോ ആരോപണം കൊള്ളുക അന്നൊക്കെ കണ്ടമാനം മാപ്പിള നാട്ടിലും പത്രത്തിലും അതുപോലെ മറ്റു പല പത്രങ്ങളിലും സ്റ്റേജിലും പേജിലുമൊക്കെ കാന്തപുരത്തെ ആക്ഷേപിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടം സത്യമാണോ എന്ന് പലവരും ചിന്തിച്ചു പോയ അവസ്ഥ വരെ എത്തിച്ചിട്ടുണ്ട് അന്നും ബഹുമാനപ്പെട്ട സി എം വലിയ ഉള്ളാഹി മഹാനവറികൾ പറഞ്ഞ് ചുറ്റും നിന്ന് വെടിവെച്ച കൊള്ളൂല പിന്നെയാണോ ആരോപണം കൊള്ളുക ഞാൻ എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞ് ഞാൻ ഇന്നും എന്റെ കാതിലും മുഴങ്ങുന്നുണ്ട് ഞാനൊക്കെ ഈ പ്രസ്ഥാനത്തിന്റെ ചെറിയൊരംഗമായ പ്രസ്ഥാനത്തെ സ്നേഹിക്കാൻ ഞാൻ ആരുമല്ല പക്ഷെ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കാൻ കാരണവും അത് തന്നെയാണ് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ കൊടു കുന്നെ കുരുവട്ടൂര് തരീക്കത്ത് പറഞ്ഞ ശൈഹം പറഞ്ഞിട്ടുണ്ടല്ലോ സുന്നത്തി സുന്നത്തിജമായത്ത് ജീനയെ നടത്താൻ വേണ്ടി ഉള്ളാഴ്ത്തങ്ങളെയും ഏപ്പിനെയും ഏൽപ്പിച്ചിട്ടുണ്ട് അവർ നടത്തും അത് സത്യമാണ് യാഥാർത്ഥ്യമാണ് ഒരു സത്യമാണ് അദ്ദേഹം പറഞ്ഞത് പക്ഷേ അദ്ദേഹം മാറിയപ്പോൾ അദ്ദേഹത്തിന്റെ കാഴ്ചകൾ മാറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് മാറിയതാണ് സത്യമാണ് അദ്ദേഹം പറഞ്ഞത് പിന്നീട് കാഴ്ചകൾ മാറിയപ്പോൾ കാഴ്ചപ്പാട് മാറി അതാണ് എല്ലാവർക്കും പറ്റിയത് നമുക്ക് കാഴ്ച മാറുമ്പോൾ കാഴ്ചപ്പാട് മാറും കാഴ്ചകൾ നല്ലതാവുമ്പോഴേ കാഴ്ചപ്പാടുകൾ നന്നാവുള്ളൂ അതാണ് സത്യത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉല്ലമായി പി ഉസ്താദ് അതുപോലെ താജുല്ലുലമ മഹാനവറുകൾ സത്യത്തിൽ സി എം സെന്ററിൻ്റെ അവിടെ ഒരു പരിപാടി വന്നപ്പോഴാണ് ഈ കുരുവട്ടൂര് അബ്ദുള്ള എന്ന വ്യക്തി അവിടെ വന്നപ്പോൾ എല്ലാവരും കൂടി ആർത്തലച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചൊരവസ്ഥ വന്നപ്പോൾ ബഹുമാനപ്പെട്ട പൊന്മൾ ഉസ്താദിനെ പോലുള്ള ആളുകൾ ഉണർന്നു പറഞ്ഞത് വളരെ സത്യമായിരുന്നു നമുക്ക് ദ ചെയ്യാൻ നമ്മുടെ താജുൽ ഉലമയും എ പി ഉസ്താദും സുലൈമാൻ ഉസ്താദൊക്കെ അല്ലേ പ്രസ്ഥാനത്തിന് ദ ചെയ്യാനും ആത്മീയ നേതൃത്വം വഹിക്കാനും പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട ഗതികേട് എന്താണ് അതൊരു വലിയ ചോദ്യമായിരുന്നു ഇവരൊന്നും അതിനർഹരല്ല എന്നല്ലേ പുറത്തുനിന്നൊരാളെ കൊണ്ടുവരുമ്പോ നമുക്ക് ചിന്തിക്കാനുള്ളത് എന്നുള്ളൊരു ചോദ്യം സത്യത്തിൽ നമ്മുടെയൊക്കെ മനസ്സിനെ വല്ലാതെ ചിന്തിപ്പിച്ചിട്ടുണ്ട് ആ ഒരവസ്ഥയായിരുന്നു നമുക്ക് ആദ്യം പക്ഷെ പിന്നീടാണ് ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാർ നാൽപ്പത് മുഷാവരാംഗങ്ങൾ വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞപ്പോ നാൽപ്പതാളെ തള്ളണോ അതെല്ലാം ഒരാൾ അംഗീകരിക്കണോ നാൽപ്പത് ആലിമീങ്ങൾ അവരുടെ ഇരുപത്തിനാല് മണിക്കൂറും ദീനിയ ഹിതുമത്ത് നടത്തുന്ന ദറസ് നടത്തുന്ന എൽമ പ്രചരിപ്പിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന പണ്ഡിതന്മാർ പറയുന്നതാണോ ശരി എത്ര കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് അല്ല എഴുപത്തിരണ്ട് കാലഘട്ടം മുതൽ തുടങ്ങിയ ആക്ഷേപവും കുത്തിച്ചിരിപ്പും ബഹുമാനപ്പെട്ട സുൽത്താൻ ലെപ്യ ഉസ്താദിനെ കൂടുതൽ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളൂ സ്വന്തം അണികളായി നിന്നിരുന്ന കുരുവട്ടൂരും അദ്ദേഹത്തിന് പറ്റില്ല എന്ന് കണ്ടപ്പോ എതിർക്കാൻ തുടങ്ങി ആ എതിർപ്പൊന്നും ഒരു കാര്യമില്ലെന്ന് എന്ന് എന്നെ കാന്തപുരത്തെ എതിർത്താൽ കാന്തപുരത്തിനത് ഉയ ഉയർച്ചയാണ് കാരണം ഉഹ്റവിയായ പണ്ഡിതന്മാരുടെ എല്ലാ ലക്ഷണവും ഒത്തിണങ്ങിയിട്ടുണ്ട് എന്നാണ് അർത്ഥം ഖസാലിമൻ പറഞ്ഞ പോലെ ഉഹ്റവിയായ പണ്ഡിതന്റെ ലക്ഷണമാണ് ആക്ഷേപങ്ങൾ ഒരുപാട് വരുന്നു എല്ലാറ്റിനെയും സന്തോഷത്തോടെ സ്വീകരിക്കുന്നു ഒരു കുഴപ്പമില്ല പന്ത് നല്ലോണം എറിയുമ്പോൾ സ്പീഡ് അനുസരിച്ച് എറിയണനുസരിച്ച് കൂടുതൽ പൊന്തു പറഞ്ഞതുപോലെ എത്ര കണ്ട് ആരോപണങ്ങൾ വന്നാലും അത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് അള്ളാഹു എത്തിച്ചു എത്തിച്ചുകൊടുക്കുകയാണ് കാരണം സി എം വലിയ അള്ളാഹി കദ്സ് അല്ലാഹു സഹുല്ലാജീസ് മഹാനറുകളുടെ ആശീർവാദവും തണലുമാണ് സുൽത്താൻ ഉലമായ ഉസ്താദിന്റെ കൈമുതൽ അതിന് ആര് തട്ടിമാറ്റി എന്തൊക്കെ കുതന്ത്രങ്ങൾ ആരീക്കത്തല്ല കള്ളവഹാദികളല്ല ആരെന്തുണ്ടാക്കിയാലും ഒരു ചുക്കും അവിടെ പറ്റൂല എന്ന് തെളിയിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ഇന്നേ വരെ അതുകൊണ്ട് നമ്മൾ പ്രസ്ഥാനത്തിന് വേണ്ടി അടിയുറച്ചു നിൽക്കുക മഹാന്മാരായ പണ്ഡിതന്മാരെ മിൻ പിന്നിൽ അടിയുറച്ചു നിൽക്കുക ഇളകരുത് പതറരുത് ചിതറരുത് അവിടെയും ഇവിടെയും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് അതാണോ ഇതാണോ എന്ന് പറഞ്ഞ് ചാടിക്കളിക്കുന്നത് ഒഴിവാക്കുക അള്ളാഹുത്താല നമുക്കൊക്കെ നല്ല വഴിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകാൻ സി എം വലിയാഹി നമ്മോടൊക്കെ പറഞ്ഞത് എന്താണോ അതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ വാഹൃതേവാനാൻ അലഹദില്ലാഹിറബി